M Jayachandran, ഒരുപക്ഷെ ഇവിടെ പ്രകാശൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയതും സേനാപതി വേണു സംസാരിച്ചതും അടക്കമുള്ള വിഷയങ്ങളുണ്ട്.
ആർ എസ് എസിന്റെ ആർ എസ്
വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സി എ വിഷയത്തിൽ നിങ്ങളുടെ ദേശീയ നിലപാട് എന്തെന്ന് ചോദിക്കുമ്പോൾ ഉടനെ അദ്ദേഹം പറയുന്നത് എസ് രാജേന്ദ്രൻ അവിടെ പോയില്ലേ, ത്രിപുരയിൽ നിങ്ങൾ അഞ്ച്, നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ബംഗാളിൻ്റെ വിഷയം, ബംഗാൾ അത് നടന്നില്ലേ എന്നുള്ളതാണ്. ഇവിടെ രാജ്യം തന്നെ നിലനിൽക്കുമെന്നുള്ള വലിയ വിഷയം കോൺഗ്രസിനോട് ചോദിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ഖാർഗെ എടുത്ത നിലപാട് സേനാപതി വേണു തന്നെ എടുക്കുന്നു. എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കാൻ കഴിയുന്നത്? എന്താണ് ഇവർക്ക് രാഷ്ട്രീയ മര്യാദയുള്ളതെന്ന് ജനം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി പറയും അവർ? എം ജയചന്ദ്രൻ.
ശ്രീ പ്രിയപ്പെട്ട സേനാപതി, ഏതായാലും ഒരു കാര്യം ഞാൻ താങ്കളോട് ഒരു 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 സജഷൻ വെക്കുകയാണ്. നമുക്ക് നമ്മുടെ ഈ ചർച്ചയ്ക്കൊരു ഒരു ഒരു ഫോക്കസ് ഉണ്ടല്ലോ, അതിങ്ങനെ ആവരുത്. ഈ ചർച്ച നമുക്ക് ഇങ്ങനെ ആക്കിക്കൂടാ എന്നുള്ളൊരു അഭിപ്രായം ഞാൻ താങ്കളുടെ പരിഗണനയ്ക്ക് വെക്കുകയാണ്. നമുക്ക് ഈ ആങ്കർ സാധാരണഗതിയിൽ ഏതൊരു ചർച്ചയ്ക്കും ചോദ്യങ്ങൾ ചോദിക്കും, മറു ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങോട്ട് സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒന്നുകിൽ അതിൻ്റെ അകത്ത് പറയാവുന്നത് പറയാം, ഖാർഗെ പറയണം എന്നാണ് പിന്നെ ആവശ്യപ്പെട്ടത്. പത്രലേഖകർ ചോ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞില്ല. അതാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നുമൊക്കെ പറഞ്ഞത്. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട് എന്ന് പറഞ്ഞ് തിരിച്ച് സി പി എമ്മിനെ അങ്ങോട്ട് ആക്രമിക്കേണ്ട കാര്യമൊന്നും ഈ ചർച്ചയിലില്ല. നമ്മളുടെ ഫോക്കസ് അതിലല്ലല്ലോ നിൽക്കുന്നത്. എന്താണ് രാജ്യത്തിൻ്റെ ഇന്നത്തെ ഭീഷണി, ആ ഭീഷണിയെ അഡ്രസ്സ് ചെയ്യുന്നതിൽ എന്താണ് കോൺഗ്രസ് നിലപാട്? ഇതാണ് കാതലായിട്ടുള്ള ചോദ്യം. അതാണ് അവിടെ നിങ്ങൾക്ക് നിലപാടുണ്ടേ പറഞ്ഞോളൂ. പിന്നെ ഈ ബി ജെ പി പ്രതിനിധി പറഞ്ഞതിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, പിന്നെ എന്താണ് ഈ മുസ്ലിങ്ങളോടുള്ള ഐക്യത്തിൻ്റെ കാരണം എന്നുള്ളത് വിശദീകരിക്കാൻ ഇതുവരെ ബി ജെ പിക്ക് നേതൃത്വത്തിനോ പ്രിൻ്റു മഹാദേവനടക്കമുള്ള നേതാക്കൾക്കോ കഴിയുന്നില്ല. ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിലും പ്രിൻ്റു ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ചോദിക്കുമ്പോൾ ഈ പിന്നെ ബംഗ്ലാദേശ് ഉണ്ടായത് എങ്ങനെയാണ്? എഴുപത്തൊന്നിൽ കിഴക്കൻ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് ഇടയിൽ തന്നെ പരസ്പരം ഉണ്ടായ സ്പർദ്ധയും വൈരവും പിന്നെ സംഘട്ടനത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും നയിച്ച സാഹചര്യമാണല്ലോ ഇന്ത്യ ഇന്ദിരാഗാന്ധി അന്ന് ഇന്ത്യൻ പട്ടാളത്തിന് അങ്ങോട്ട് പിന്നെ ഇടപെടിയിക്കാൻ ഇടയായ സാഹചര്യം. അത് ആരും മറക്കേണ്ട കാര്യമില്ല, എങ്ങനെയാണ് ബംഗ്ലാദേശ് ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ അത് മതരാഷ്ട്രമാണ് പാകിസ്ഥാൻ. എന്നിട്ടും അവിടെ ഉണ്ടായി അത്തരം കലപാ കലാപങ്ങൾ മുസ്ലിം രാഷ്ട്രമായിട്ട്. അഫ്ഗാനിസ്ഥാനിലുണ്ടായി, പിന്നെ പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. ആരാണ് മലാല യൂസഫ്സായി? നമ്മൾ ഒരുപാട് തെരഞ്ഞു പോകേണ്ട, എഴുപത്തൊന്നിലേക്കൊന്നും പോകേണ്ട കാര്യമില്ലാതെ തന്നെ കുട്ടികൾക്ക് പോലും ഇന്ന് അറിയാവുന്ന കാര്യമാണ് ആരാണ് മലാല യൂസഫ്സായി. നൊബേൽ ലോറേറ്റ് അല്ലേ, സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടിയ കുട്ടിയല്ലേ, ഇപ്പോൾ മുതിർന്ന വലിയ സ്ത്രീയായി അവർ. എന്തായിരുന്നു പിന്നെ ഈ തീവ്രവാദി, മുസ്ലിം തീവ്രവാദികൾ തന്നെയല്ലേ അവരെ ആക്രമിച്ചത് അല്ലേ? അപ്പോൾ ഇത്തരം ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ലോക യാഥാർത്ഥ്യങ്ങളാണ്. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് പിന്നീട് ഇപ്പോൾ പ്രകാശ് മാസ്റ്ററിനെ സൂചിപ്പിച്ച രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ പ്രശ്നമുണ്ട്. എവിടെയാണ് നിങ്ങളുടെ നിലപാട്, എന്താണത്? അവർ മുസ്ലിങ്ങളല്ലേ? അത്തരത്തിലുള്ള എത്രയോ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അതിൽ നിന്ന് ഒളിച്ചോടുന്നത്?
അഭിപ്രായങ്ങൾ പറയുമ്പോൾ പിന്നെ അക്കാര്യത്തിൽ മറുപടി ഉണ്ടാവണം. ആ മറുപടി പറയുന്നതിന് പകരം ഞങ്ങൾ അങ്ങനെയല്ല എന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് ഉന്നയിക്കപ്പെടുന്ന ചോദ്യത്തിനാണ് മറുപടി വേണ്ടത്.